നമസ്കാരം. ഈ അടുത്ത കാലത്തായി ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു സംഭാലിലെ കലാപം. സംഭാലിലേത് കലാപം എന്ന് പറയാൻ കഴിയില്ല, കാരണം ഒരു അധോലോകവും അതുപോലെ തന്നെ സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയും തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു അത്. അതായത് സംഭാൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമായിരുന്നു. പക്ഷേ വർഷങ്ങൾ നീണ്ട കലാപങ്ങൾക്കൊടുവിൽ സംഭാൽ എന്ന് പറയുന്നത് കലാപങ്ങളുടെ ഒരു നാടായിരുന്നു. ഈ കലാപങ്ങൾക്കൊടുവിൽ കെ പതിയെ പതിയെ കലാപങ്ങളിൽ മനം മടുത്തിട്ട് ഹിന്ദുക്കളെല്ലാം അവിടെ നിന്ന് മാറിപ്പോകുന്നു. അതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുന്നു. അത് അതുകൊണ്ട് തന്നെ അവിടെയുണ്ടായിരുന്ന നാമമാത്രമായ ഹിന്ദുക്കളെ അവിടെ നിന്നും പലായനം ചെയ്യിക്കാനുള്ള വലിയ ശ്രമങ്ങൾ കലാപങ്ങളടക്കം നടക്കുകയും ഇപ്പോൾ അതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുകയും അവിടെ അന്യമതസ്ഥരുടെ വിശ്വാസങ്ങൾക്കോ ആരാധനയ്ക്കോ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു ദുരൂഹമായ അല്ലെങ്കിൽ ഒരു അധോലോകത്തിന് സമാനമായ ഒരു മേഖലയായിരുന്നു. അവിടെ പോലീസോ മറ്റു നിയമ സംവിധാനങ്ങൾക്കോ കടന്നു ചെല്ലാൻ കഴിയില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, വൈദ്യുതി ഡിപ്പാർട്ട്മെൻറ്റിന് അല്ലെങ്കിൽ വൈദ്യുതി വകുപ്പിന് മീറ്റർ റീഡിങ്ങിന് പോലും ചെല്ലാൻ കഴിയാത്ത ഒരു പ്രദേശമായി അത് വളർന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, സംഭാലിലെ ജുമാ മസ്ജിദ്, ആ ജുമാ മസ്ജിദ് അവിടെയുണ്ടായിരുന്ന ഒരു ക്ഷേത്രം തകർത്തു പണിതതാണ് മുഗൾ ഭരണകാലഘട്ടത്തിൽ എന്ന ഒരു തർക്കം വരുന്നു. അത് കോടതിയിലെത്തുന്നു. കോടതി നിർദ്ദേശപ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ഈ പള്ളിയിൽ പരിശോധനയ്ക്കെത്തുന്നു. അങ്ങനെ ആ ഉദ്യോഗസ്ഥ സംഘത്തിന് നേരെ ആദ്യം കല്ലേറുണ്ടാകുന്നു. ഇതാണ് പ്രകോപനമായത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ സർവ്വസന്നാഹങ്ങളോടും കൂടി അവിടെ എത്തുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരെയും ആക്രമിക്കുന്നു. ആയുധങ്ങൾ കൊണ്ട്, തോക്കടക്കമുള്ള ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നു. നാല് പേർ മരിക്കാനിടയായ സാഹചര്യമുണ്ടാകുന്നു. പക്ഷേ സർവശക്തിയും ഉപയോഗിച്ച് ഉത്തർപ്രദേശ് പോലീസ് സംഭാലിലേക്ക് കടക്കുകയും അവിടെയുണ്ടായിരുന്ന അക്രമികളെയെല്ലാം തുരത്തുകയും പിന്നീട് സംഭാലിലേക്ക് ആർക്കും പ്രവേശിക്കാം എന്ന ഒരു നിലയിലേക്ക് ആക്കി മാറ്റുകയും ഒക്കെ ചെയ്തതാണ്. അവിടെ ഏതാണ്ട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന ഒരു ക്ഷേത്രം തുറന്നതും അവിടെ പൂജാരിയെ നിയമിച്ചതും ആ ക്ഷേത്രത്തിൽ പൂജകളൊക്കെ ആരംഭിച്ചതുമായ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഈ സംഭാലിലെ കലാപം, ആ കലാപം ആസൂത്രിതമായിരുന്നു എന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് പോലീസാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്. സംഭാൽ കലാപത്തിലെ പ്രധാന പ്രതിയായി അറസ്റ്റിലുള്ള ഗുലാം എന്ന് പറയുന്ന ഒരു ക്രിമിനലാണ് ഇതിന് പിന്നിലെ, സംഭാലിന് പിന്നിലെ ഈ ഗൂഢാലോചനയെപ്പറ്റി പോലീസിനോട് പറഞ്ഞത്. അതായത് വലിയൊരു കലാപം അവിടെ ഉണ്ടാക്കുക, ആ കലാപത്തിനിടയിൽ അഭിഭാഷകനായ വിഷ്ണു ശങ്കർ ജെയിനിനെ കൊലപ്പെടുത്തുക, അതായിരുന്നു ഭീകരരുടെ ഉദ്ദേശം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കലാപം സൃഷ്ടിച്ച ആളുകൾ, കലാപത്തിനായി ഗൂഢാലോചന നടത്തിയ ആളുകൾ തങ്ങൾക്ക് ആയുധങ്ങൾ തന്നിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഫോട്ടോഗ്രാഫ് തന്നിരുന്നു. ആ ഫോട്ടോഗ്രാഫ് വിഷ്ണു ശങ്കർ ജെയിൻ എന്ന അഭിഭാഷകൻ്റെതായിരുന്നു. കലാപത്തിനിടയിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുക, അതിനുശേഷം ഇന്ത്യ ഒട്ടുക്കും ഇങ്ങനെ ഈ കലാപം ആളിക്കത്തിക്കുക, ഇതൊക്കെയായിരുന്നു കലാപകാരികൾക്ക് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ നൽകിയിരുന്ന നിർദ്ദേശങ്ങൾ എന്നാണ് ഇപ്പോൾ ഉത്തർപ്രദേശിന് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. vishnusankarjain എന്ന അഭിഭാഷകൻ ഹിന്ദു വിഭാഗത്തിൻ്റെ അഭിഭാഷകനാണ്. അതായത് ജുമാ മസ്ജിദ് തർക്കത്തിൽ ഹിന്ദു വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു അഭിഭാഷകനാണ്. മാത്രമല്ല, വിഷ്ണു ശങ്കർ ജെയിനും അച്ഛൻ ഹരിശങ്കർ ജെയിനും ഇത്തരത്തിൽ മുഗൾ ഭരണകാലത്ത് ഹിന്ദുവിന് നഷ്ടപ്പെട്ട സ്ഥലങ്ങളും ക്ഷേത്രങ്ങളുമെല്ലാം തിരിച്ചു പിടിക്കുന്നതിനായി ജീവിതം ഒഴിഞ്ഞു വച്ചിട്ടുള്ള അഭിഭാഷകരാണ്. അയോധ്യ കേസിലും ഗ്യാൻവാപ്പിയിലുമെല്ലാം ഈ അഭിഭാഷകരുടെ സാന്നിധ്യവും ശ്രമങ്ങളും ശ്രദ്ധേയമായിരുന്നു. ഗ്യാൻവാപി കേസിൽ ഹിന്ദു വിഭാഗത്തിന് വലിയ മുൻതൂക്കം നൽകിക്കൊടുത്തത് അല്ലെങ്കിൽ നേടിക്കൊടുത്തത് ഈ vishnusankarjain എന്ന അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പദ്ധതിയിൽ ഇനിയും ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഇത്തരത്തിൽ തകർക്കപ്പെട്ട, മുഗൾ ഭരണകാലത്ത് തകർക്കപ്പെട്ട ഹിന്ദുവിന് തിരികെ ലഭിക്കേണ്ടതായ ധാരാളം സൈറ്റുകൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം നിയമ നടപടികളിലേക്ക് ഈ ഇദ്ദേഹം കടക്കുകയുമാണ്. മാത്രമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹിന്ദു വിഭാഗത്തിന് വേണ്ടി വളരെ ശക്തമായി വാദിച്ചിരുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് vishnusankarjain. ആ വിഷ്ണു ശങ്കർ ജെയിനിനെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏതാനും ചില ഭീകരവാദികളാണ് ഈ സംഭാലിലെ കലാപം ആസൂത്രണം ചെയ്തത് എന്ന ഒരു മൊഴിയാണ്, എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിലെ ഗൂഢാലോചനക്കാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉത്തർപ്രദേശ് പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിനിനെ ഭീകരവാദികൾ നോട്ടമിട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെയും ഉണ്ടായിട്ടുള്ളതാണ്. എന്തായാലും യോഗി സർക്കാർ സംഭാലിൽ പ്രവർത്തിച്ചിരുന്ന ഭീകരരെയെല്ലാം അവിടെ നിന്ന് തുരത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഈ കലാപം ആസൂത്രണം ചെയ്തത് ആര് എന്നത് സംബന്ധിച്ച അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണത്തിൽ വളരെ വഴിത്തിരിവായ വിവരങ്ങളും മൊഴികളുമാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതികളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.